ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എന്നോട് പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് നെറ്റിയിലെ ചാരം പൂശിക്കൊണ്ട് നമ്മൾ നോമ്പ് ആരംഭിക്കുന്നത്? നെറ്റിയിലെ ചാരം കൊണ്ട് കുരിശ് വരച്ചുകൊണ്ടാണല്ലോ നമ്മൾ നോമ്പിലേക്ക് പ്രവേശിക്കുന്നത്. വിഭൂതി കരിക്കുറി എന്ന തിരുനാള് ഒരുപക്ഷെ മനുഷ്യൻ്റെ ദൗർബല്യങ്ങളുടെ ഒരു പ്രതീകമാണ്. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങുക. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രലോഭനം എന്താണെന്നറിയാമോ? ഈ ലോകത്തിൽ നിന്ന് വിട്ടുപോകാനായിട്ട് ഇഷ്ടമില്ലെന്നുള്ളതാണ്. ഈ ഇഷ്ടമില്ലായ്മയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ തിന്മകളുടെ മുഴുവൻ ആകത്തുക. ഞാൻ മരണത്തെക്കുറിച്ച് ഓർത്താൽ പിന്നെ ഞാൻ പാപം ചെയ്യുകയില്ല എന്ന വലിയ ചിന്ത നമ്മുടെ മനസ്സുകളെ നിയന്ത്രിക്കാൻ വിഭൂതി കാരണമാകട്ടെ. വിഭൂതിയുടെ രണ്ടാമത്തെ അർത്ഥം, വിഭൂതി നമുക്ക് നൽകുന്ന അടയാളമുണ്ട്. അത് പഴയ നിയമത്തിലെ അടയാളമാണ്. യോനാ പ്രവാചകൻ നിനിവയിൽ പ്രസംഗിച്ചപ്പോൾ അവർ ചാരം പൂശി ചാക്കുവസ്ത്രം ഉടുത്ത് പശ്ചാത്താപത്തിന് വേണ്ടി തയ്യാറായി. ദൈവം നശിപ്പിക്കാൻ തീരുമാനിച്ച ഒരു ജനത, ഒരു പട്ടണം പരിപൂർണമായിട്ട് രക്ഷിക്കപ്പെട്ടു. ഈ രക്ഷിക്കപ്പെട്ടു എന്ന വാക്കിൻ്റെ അർത്ഥം പരിവർത്തനപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് ചാരം പൂശുമ്പോൾ നമ്മൾ പരിവർത്തനത്തിൻ്റെ വഴികളിലൂടെ തീർത്ഥാടകരാണെന്ന് മനസ്സിലാക്കുക. ഈസ്റ്റർ നോമ്പിൻ്റെ അവസാനമല്ല, പുതിയ മനുഷ്യൻ്റെ അഭിഷേകത്തിൻ്റെ ആരംഭമാണ്. അതുകൊണ്ട് വിഭൂതി തിരുനാൾ നമ്മുടെ മുൻപിലെ തുറക്കുന്ന വലിയ ചക്രവാളം, ഒരു തീർത്ഥാടകനെ പോലെ കർത്താവിൻ്റെ പീഡാനുഭവത്തിലും ഉയർപ്പിലും പങ്കുചേരുന്ന പുതിയ മനുഷ്യരായിട്ട് തീരാൻ കാരണമാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.